അയ്യോ
ഇരിക്കട്ടെ, സെറ്റായി കളിച്ചോണ്ടിരിക്കുമ്പോ കേട്ടോ പറ്റി.
ലാംബോ വന്നോ?
അല്ലെങ്കിൽ നല്ല വൃത്തി ബാറ്റിംഗ് ചെയ്യുമ്പോ റണ്ണൗട്ട്
എടാ ഫുൾ എനിമിയാണ്, ഫുൾ എനിമിയാണ് അവിടെ. അയ്യോ
പീക്കില് ഫുള്ള് ഇനി വരില്ലേ?
ഇതെന്താ അവൻ ലോക്കാവാത്ത ടീം?
ആവും അത്. അയ്യോ എന്നെ പണി. അയ്യോ അയ്യോ അയ്യോ.
എന്താ നിനക്ക് പിന്നിന്ന് അടിക്കണോ?
Double kill.
ആയി.
ബുള്ളറ്റ് ഇല്ല, അതാണ് പ്രശ്നം. എല്ലാ സ്ഥലത്തോടും നമുക്കൊരു ശ്രദ്ധ വേണം.
ലാംബോ നെക്സ്റ്റ് കളി ഓൺലൈനിൽ പോവാ കേട്ടോ ലാംബോ. ഒരു ശാന്ത സ്ഥലം, ശാന്തമായ ഒരു സ്ഥലം കിട്ടി.
അയ്യോ ഇതാരാ?
ഇനി
Triple kill.
ഓഹോ, MP40 കിട്ടി, MP40. ഇനി ഞാൻ ഇവിടെ വർക്കും, ഇനി ഞാനിവിടെ വർക്കും ഗായ്സ്.
എനിക്ക് എന്ത് വേണം?
MP40 കിട്ടി, ഇനി എന്ത് വേണം? സ്വർഗം.
നരകം.
ഗ്ലൂവാളെന്താ പൊട്ടാത്ത? കോപ്പിലെ ഗ്ലൂവാൾ പൊട്ടുമില്ല. 2 മണിക്കൂറെ മനുഷ്യൻ കാത്തിരിക്കുന്നു.
വേറെ പൊക്കി കൊടുത്തല്ലടാ.
പിന്നെ അവൻ്റെ കഴപ്പ് പാവം.
ജെറി കിളി അണ്ണാ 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 നോ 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 നോ. ആ എന്താ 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 എന്താ.
ഞാൻ പൊക്കി കൊടുത്തേ.
ഈ ഗ്ലൂവാൾ ഇപ്പോഴൊന്നും പൊട്ടൂല. ഇവിടെ ഒരു ലൂട്ടുണ്ടോ?
ഒരു മാപ്പിന്റെ കാര്യത്തിൽ ഫുൾ.
എന്താടാ?
വെള്ളത്തിനകത്താണോ?
കമോൺ ഗൈ, സബ്സ്ക്രൈബ് ചെയ്തേ. 1.45 കേടിന് 44 സ്റ്റാർ ഒന്നും പറ്റില്ലടാ. 2 KD minimum, പിന്നെ 80 സ്റ്റാർ. കളിച്ച് സെറ്റാക്കടാ, നിന്നെ കൊണ്ട് പറ്റും ബ്രോ. നീ കളിച്ച് കുറച്ചും കൂടി സ്റ്റാർ കൂട്ടി കേടിയൊക്കെ കൂട്ടിയിട്ട് വാ. ഓക്കെ, അപ്പോൾ നമുക്ക് കിൽ ടെസ്റ്റ് എടുക്കാം.
പോയി, എന്റെ നെറ്റ് പോയി, എന്റെ നെറ്റ് പോയി, എന്റെ നെറ്റ് പോയി.
അത് പിന്നെ നമ്മുടെ ഇടയ്ക്ക് സോളോ ടെസ്റ്റ് ഇടും. അതിൽ 10-ന് മുകളിൽ കില്ലെടുക്കുകയാണെങ്കിൽ നമ്മൾ കിൽ ടെസ്റ്റ് കളിപ്പിക്കും. ഓക്കെ, അങ്ങനെ ഒരുപാട് ഞാൻ ഓപ്ഷൻ ഉണ്ടോ, നിന്നെ കൊണ്ട് പറ്റും, ട്രൈ ചെയ്യും. ഓക്കെ, നിനക്ക് സ്കില്ലുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും ഒക്കെ ഒന്നിൽ കയറി പറ്റാൻ പറ്റും. Not big bro.
എന്തുവാടാ ലീനു, എത്ര വട്ടം ചാവുന്നുണ്ട്?
എടാ രണ്ടോട്ടല്ലേ ഞാൻ ചത്തുള്ളൂ, നീ എത്ര വട്ടം പറഞ്ഞു?
Hitless mission accepted.
മൂന്നെണ്ണം അർത്ഥം.
ഞാൻ കാട്ട നൂബ് ക്യാമ്പർ നൂബ്.
10 പോയ സ്ട്രൈക്ക് പോട്ടെ.
അത് നടക്കുന്ന
I try my best bro.
എനിമി തരില്ല.
എനിക്കറിയില്ല.
Just കഷ്ടകാലത്ത് ചാവുന്നല്ലേ.
കംപ്ലീറ്റ് ആവാൻ സമയം എടുക്കും.
അവിടെ ഫുൾ ടീം ഉണ്ടോ?
ഞാൻ അക്ഷയന്റെ അടുത്ത് കേട്ടോ.
Dominating. Unstoppable.
ഇത് എനിമി ചെയ്യാത്തോണ്ട് ഒരു കളി രസമായി. ഉണ്ടോ ഉണ്ടോ ഉണ്ടോ?
അത് കൃത്യം പറഞ്ഞു നോക്ക്.
ഇവ മറ്റേ ഇന്ത്യൻ സർവ കളിക്കുന്ന ഇവിടെ കളിക്കാണ്. അവന് കിട്ടുമ്പോ പഠിക്കും.
എനിക്കിങ്ങനെ വന്നോണ്ടിരിക്കണം ഇതിന് മുമ്പ്.
ഇവിടെ നിന്നെ പോലെ മാക്സിമം ഇവിടെ ആർക്കും
ആ അക്ഷയന്റെ അടുത്ത് നല്ല എനിമി പോയി, അവിടെ പോയി സപ്പോർട്ട്.
Rampage.
ആയി.
ആരടിക്കണേ? അക്ഷയ നല്ലോണം ഉണ്ടാക്കണ്ടല്ലോ.
Skill on cooldown.
നായിന്റെ വണ്ടി ഓട്ടി. അയ്യോ
കിട്ടിയ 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 ഒന്ന് രണ്ട്.
എടാ നാ, ഇത് ഇവിടെ നിന്നാണ് അടിച്ചത്. ഈ അടിച്ചവര് മൊത്തം സ്കോഡ് അതിന്റെ വണ്ടിയില്.
ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ എനിക്കും കിട്ടണം സപ്പോർട്ട്.
വൈപ്പ്.
ചക്ക.
നമ്മൾ support.
Hello hello Linu, thank you so much.
എടാ അവിടെ ഇറങ്ങി.
പട്ടി നീ അയ്യോ.
നല്ല Lobby കേട്ടോ വരുന്നത്. ലാസ്റ്റ് സോണിൽ നല്ല ലൈവൊക്കെ അല്ലേ?
നല്ല പൈസ ഉണ്ട്.
പട്ടി പോയി അവനും പറ്റില്ല.
സെർവറിൽ പോലും.
ഒരുമിച്ചാ വരുന്നേ, മറ്റേ സെർവർ പോലെ ആവട്ടെ.
എടാ ഇങ്ങോട്ട് വാടാ, ആരെ മൂന്നാം നമ്പർ.
ബൈക്കോ.
Skill on cooldown.
Oh bike അവറുണ്ട്, bike അവറുണ്ട്.
Killing spree.
വണ്ടി.
ജി ജി ഇടറാ, ജി ജി ഇട്, ജി ജി ഇട്, പോരട്ടെ, ജി ജി പോരട്ടെ.
അമ്മ ഞാൻ പേടിച്ചു പോയി. ലിനു എടാ കഷ്ടപ്പെട്ട എല്ലാ അധ്വാനം പോയി.
എടാ എനിക്ക് നെറ്റ് പോണ്ടാ.
എടാ ചെറി എനിക്ക് പൂട്ടുണ്ട്.
ആരാ കൊല്ലുന്നേ?
ചെറിയ രണ്ട് നെറ്റ് പോണു, ഞാൻ അടിക്കുന്നില്ല.
നോക്ക്,
നെറ്റ് പോണ, നെറ്റ് പോണ, ഞാൻ അടിക്കില്ല. നെറ്റ് പോണ, നെറ്റ് പോണ, നെറ്റ് പോണ.
ചെറിയ പൂട്ടുണ്ട്, ചെറിയ പൂട്ട്.
ആണാണോ? ഒറ്റ ഉള്ളു കയറി, ഒറ്റ ഉള്ളു കയറി, ഒറ്റ ഉള്ളു കയറി.
എടാ ഒന്നാ സപ്പോർട്ട്, എനിക്ക് സപ്പോർട്ടാണ് ഇവിടെ ഇനിയുണ്ട്.
Killing spree.
ആ വൈപ്പ് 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 വൈപ്പ്. പോരെ പോരെ,
ഒന്നാമത് ഇല്ല, എന്റെ അടുത്തുണ്ട്, എന്റെ അടുത്തുണ്ട്, എന്റെ അടുത്തുണ്ട്.
ഉറപ്പാ.
ആ എന്നെ അടിക്കുന്നുണ്ടായിനി.
എവിടെ എവിടെ? അവനിങ്ങോട്ട് വന്നല്ലോ.
അറിയത്തില്ല, സൈലൻസർ വെച്ചിട്ട് അടിക്കുന്നത്.
മോനെ ഇവിടെ മൊത്തം എനിമിയാ
ആ വരണേ. അത് അവനെ കൊന്ന്, അവനെ കൊന്ന്, അവനെ കൊന്ന്.
അറിയോ?
I placed the portal gun.
M8 ഒക്കെ എന്തിനാ? ആർക്കും വേണ്ടി വന്നിട്ടോ. അയ്യോ
എന്റെ അടുത്തുണ്ട്.
Killing spree.
വേറെ ഇട്ടോടാ. എടാ ഇത് മറ്റേ ഗ്ലൂവിന്റെ കൂടി അടിക്കുന്ന സംഭവം അടിച്ചടാ.
ആ, ചെറിയ ആ,
ആ ഗ്ലൂവിന്റെ ഉള്ളിൽ കൂടി അടിക്കുന്ന സംഭവം അടിച്ചടാ.
ലിനു പൊക്കൂലടാ.
ഞാൻ പൊക്കിതാടാ.
ലിനു പൊക്കി കൊടുത്തടാ.
അവനെ കൊല്ലിട്ടാ.
ആ, വേണ്ട,
പോയിക്കളെ.
അവന്റെ ടീമേറ്റ്, അവന്റെ ടീമേറ്റ്,
Killing spree.
നോക്കടാ.
സ്ഥലം വിട്ടണ്ടേ.
ടീമേറ്റ് ആന്ന് തോന്നുന്നുണ്ട്. വെയിറ്റ്, ആ ടീമേറ്റ് ആണ്, ടീമേറ്റ് ആണ്.
ആ സ്ഥലം വിടാ, സോണും വരുന്നുണ്ട്.
മോൻ.
നുമോൻ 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 തലക്ക് തലക്ക് തലക്ക്.
എടാ കത്തിയെറിഞ്ഞ് കൊല്ലുന്നടാ പുണ്ടേ.
Killing spree.
അവിടെ അവിടെ ഇറങ്ങിട്ടാ. Alpha
എടാ കത്തിയെറിഞ്ഞ് കൊല്ലാതെ നോക്കുന്നടാ
ഒരടി
ഇറങ്ങ, ചാടിക്കോ ചാടിക്കോ.
ഒരടി ഉണ്ടോ?
വേണ്ട വേണ്ട വേണ്ട, ചാടണ്ട ചാടണ്ട ചാടണ്ട.
മോനെ. കളി ഭൂയി അടിക്കണമെങ്കിൽ നല്ല കില്ലൊക്കെ ഉള്ള മാച്ചാ.
തോക്ക് കൊണ്ടുവിടീനോ
ഞാൻ 15-ന്റെ മേലെ
നിന്റെ ബുക്ക്.
SMG മൊത്തം തീർന്നടാ.
എടാ ആൽഫ
എടാ അവനെ പേരായി, അവന്റെ പേരായി പോയി, സോറി.
അയ്യ, thank you, thank you alpha മോനെ.
എൻ്റെ SMG തീർന്നു, എൻ്റെ SMG തീർന്നു,
അക്ഷയിന്റെ പൊക്കിക്കോ. Akshay left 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 squad, left squad.
പോക്കറ്റിൽ നിന്ന് മേടിക്കാൻ പറ്റൂലേ?
എന്റെ ബുക്കിന്റെ പൊക്കിട്ട് അടിച്ചു, എന്റെ പൊക്കിട്ട് അടിച്ചോ.
അല്ലെങ്കിൽ വെൻഡിങ് മെഷീനിൽ
ഞാൻ കണ്ടില്ല,
ഇനി കാര്യം
ഓടിച്ചെന്ന് മേടിച്ചോ.
എൻ്റെ SMG ഇല്ലടാ വെയിറ്റ് ആക്കാം.
സോറി സോറി. ഇനി അതുകൊണ്ടാണ്
പോട്ടെ പോട്ടെ പോട്ടെ.
ഫൈറ്റ് എടുക്കാതെ SMG മേടിച്ചാണ് ഏറ്റവും നല്ലത്.
ശരി അല്ല, ശരി അല്ല, എന്താ എന്റെ പേര്?
നല്ല മാച്ചാണ്.
ആൽഫ വേൻ ചത്തോ, വേൻ ചത്തോ. അക്ഷയത്തെ പൊക്കാൻ പോണ്ട്.
ഇനി എന്തായാലും നോക്കി ലാസ്റ്റ് സോൺ ആവുമ്പോ ഒരു 20
ചാവുന്നുണ്ട് ഇപ്പൊ ചാവാ, ഞാൻ ഇനി വെക്കൂല.
ആ ഞാൻ ചത്ത, എനിക്ക് കുഴപ്പമൊന്നുമില്ല,
കില്ലിന്റെ മേലെ എന്തായാലും ഉണ്ടാവും.
അവൻ അത്ര കുടുങ്ങി കിടക്ക അക്ഷയ്.
ലാസ്റ്റ് സോൺ വരെ ബുയ്യ അടിക്കുകയാണെങ്കിൽ ഉറപ്പാ
ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. എന്നെ പൊക്കണമെന്നില്ല, ടോക്കൺ സേവ് ചെയ്യും.
20-ന്റെ മേലെ കില്ലുണ്ടാവും.
മണ്ടർത്തനാണ്.
ഞാൻ സേഫ് തന്നെ.
SMG
ആ മണ്ട എരിമേതാ, മണ്ട എരിമേതാ.
ഒരു 200-ന്റെ മേലെ കില്ലുകൾ SMG.
വണ്ടി വണ്ടി വണ്ടി.
അക്ഷയന്റെ റേറ്റ് മൊത്തം
SMG പെട്ടെന്ന് കിട്ടും. ഞാൻ
15 കിലോ.
പക്ഷെ സോണോട്ടിലോ ഇഷ്ടം പോലെ ഇനി ഉണ്ടാവേ.
Killing spree.
അവിടെ നല്ല എനിമിണ്ട്. സ്കോഡ് വൈപ്പ് അക്ഷയ, സ്കോഡ് വൈപ്പ്.
ആ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
നാളത്തെ ഈ കളി പോയി അടിച്ചാ നാളെ കണ്ടന്റ് ആയി.
വീടിന്റെ അടുത്ത് എനിമിയുണ്ട് അക്ഷയ. മാർക്കറ്റ് അടുത്തുള്ള എനിമിയുണ്ടേ, നോക്കണം.
പോയി.
ഞങ്ങൾ ആരിപ്പോ അന്റെ അടുത്തൊന്ന് എനിമി ഇറങ്ങിക്കണം.
വേണ്ട വേണ്ട, സോൺ കയറിയാ മതി, സോൺ കയറിയാ മതി.
എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, വണ്ടിയില്ലടാ.
ഫൈറ്റ് വെറുതെ
Killing spree.
17 കില്ല.
ആ
ആണോ? പറ്റത്തിന്
ആ വീടിന്റെ ഉണ്ട്.
17 കില്ലും ഇല്ലടാ.
സ്കോഡാണ് അതിനുള്ളിൽ, സ്കോഡാണ് ചാവല്ലേ.
ആ
ആടാ എടാ എനിമി കൊല്ലല്ലടാ, മുത്ത മുത്ത കൊല്ലല്ലോ കൊല്ലല്ലോ. പോണ്ടില്ലായിരുന്നു അവിടെ ഒന്ന് പൊക്കി വിടറാ. ഒരാൾ ഇനി ഇന്നെ പൊക്ക ഒരു പട്ടി ഉണ്ടാവുമല്ലോ. നോക്കണ്ടി, ഇതാണ് ടീംമേറ്റ്സ്.
സൈക്കോ ടോക്കണ്ട, സൈക്കോ ടോക്കണ്ട,
അതിൻ്റെ 500 ടോക്കണ്ട് ആൽഫയിൽ 600. എടാ സൈക്കോയി നിങ്ങൾ രണ്ടുപേരും കൂടെ മെർജ് ചെയ്താൽ അപ്പം പൊക്കാം. ഗ്ലൂഡ് റൈറ്റില്ലേ? എടാ ഒന്ന് ടോക്കൺ കൊടുക്കടാ.
സൈക്കോ ടോക്കണ്ടോ, സൈക്കോ ടോക്കണ്ട. ഇങ്ങോട്ട് കൂടിയോണ്ട് ഞാൻ അക്ഷീനെ നോക്കിക്കോളാം.
അവന് ടോക്കം കൂടെ ഇട്ടണേ, പോയി ഇറങ്ങ് ചെറിയ.
കാണ്ട് കാണ്ട പോലെ ഇങ്ങോട്ടല്ല.
അങ്ങോട്ട് കുണ്ടരം കഴിയില്ല അവിടെ.
Need equipment.
കണ്ടി എടാ പോയി പൊക്കടാ. എടാ അൽഫ എടാ സൈക്കോ ചാവല്ലേ, ചക്കര ചാവല്ല, മുത്തേ ചാവല്ല. ജെറിയാണോ?
കളിക്കുന്നുണ്ട്.
ഇത് പൊക്കോ. എടാ പൊക്കടാ. Okay okay okay, set set. എടാ കളി എങ്ങനെ ബൂയി അടിക്കടാ.
നോക്കാം, പോവാ. രണ്ടുപേരും ചത്തുക.
ബൂയി അടിച്ചിരിക്കും.
ഓക്കെ ഓക്കെ, മതി.
ഞാണ്ട് പോകണ്ടില്ലായിരുന്നു. ലോങ്ങൊന്നും അടിച്ചാടാ, അവനടിച്ചല്ല എന്നെ.
എന്നൊന്ന് വന്ന് രക്ഷിക്കട. ഞാൻ
പിന്നെ ഞാൻ റൂഫിലരാ.
ആ ഞാൻ വലി പോടെ.
അങ്ങ് കുത്തിപ്പിടിച്ച കുത്തിപ്പിടിച്ച എല്ലാരും കുത്തിപ്പിടിച്ച. സോണോട്ട് പോകുമ്പോ എല്ലാ സ്ഥലത്തും എനിമി.
ഇത് സോണുണ്ടോ? ക്ലോക്ക് ടവറിന്റെ റൂം സോണുണ്ടോ?
ആ ഉണ്ട്. മറ്റേ താഴത്തെ ചെറിയ വീടുണ്ടല്ലോ അവിടെ.
ഇവിടെ ഇവിടെ
ഇതൊക്കെ ഫുള്ള് ലോഡായിരിക്കട്ടെ.
എടാ ജെറി അവൻ അടിക്കുവോ?
ഇവിടെ ഞാൻ മൂഞ്ച് കുത്തിക്കും അക്ഷ അവനടിക്കും.
ഓട് ഓട് ഓട്.
ബുയ്യക്ക് കളി, ബുയ്യക്ക്.
ചെറിയ എന്റെ ഫ്രണ്ട് എനിമി ഉണ്ട് കേട്ടോ.
അവിടുന്ന്
എന്റെ ഫ്രണ്ട്.
എടാ ഇവിടെ സോണില്ല കേട്ടാ.
എന്തത് വെട്ടു ഒന്നുമില്ല. ചാവല്ലേ സൈക്കോ.
എടാ നീ ചാവല്ലേ.
ഞാൻ ആരുടെ ഇടയിലാ മോനെ, ഞാൻ പൊക്ക്.
എന്റെ ഗ്യാരണ്ടി സേഫാ.
Killing spree.
ഓ അവന്റെ കുറേ ലൂട്ടുണ്ടായിരുന്നടാ.
ചാവല.
അങ്ങോട്ട് കയറുന്ന ഫുള്ളാണ്. പറന്നിറങ്ങണ ആരൊക്കെയോ.
ഓ
ഛെ, നല്ല ലോബിയായിരുന്നടാ.
ആ രണ്ടാളും എടുത്തു.
ഇത്ര എലൈവോ നോക്കിയേ. എടാ ഇനി ജെറി ഒന്ന് പൊക്കാൻ കഴിയോ? ഞാൻ താഴ്ത്തി വരാം. ജെറി ഒന്ന് വരുമോ? ആ വേണ്ട വേണ്ട വേണ്ട. ആ ഇതിന്റെ വീട്ടിലുണ്ടടാ. ഷേ എടാ അവിടെ തീ ലൂട്ടുണ്ടായിരുന്നടാ.
വേണ്ട വേണ്ട, റിസ്ക് എടുക്കണ്ട, റിസ്ക് എടുക്കണ്ട, റിസ്ക് എടുക്കണ്ട. എടാ നീ അങ്ങനെ അടിക്കണ്ട.
മെഡും ഇല്ല.
കുടുങ്ങി.
ഓൾറെഡി ഓൾറെഡി ചാവും.
അത് അടിച്ചോടിച്ചോ, അതാ അവളാ നിൽക്കണ്. ഓക്കെ നൈസ് എടാ, നൈസ്. എടാ ബൂയി അടിക്കട്ടോ, ബൂയി അടിക്കുക പറ്റും.
Killing spree.
guys come on, Subscribe ചെയ്ത് ആരെങ്കിലും ഒക്കെ ഉണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. പക്ഷെ ഒന്ന് കളി പോയി വിഷയം ഗെയിം പ്ലേ ആയിരുന്നു അത്.
ഈ സ്ക്വാഡാണ് അവിടെ വന്ന് മുകളിൽ മേലെ കയറി.
സോണോടി അലയുവാണെങ്കിൽ പൊളിച്ചി.
എന്താ ഇതിന്റെ പേര്?
എടാ അങ്ങോട്ട് ഞാൻ പോകണ്ടില്ലായിരുന്നില്ല എടാ, താഴത്തേക്ക് കഴപ്പ് പോത്ത് പോയതാ.
ജസ്റ്റ്
പക്ഷെ എനിക്ക് എടാ
എടാ
സോൺ ഉണ്ടല്ലോ,
സോൺ ചെറുതാകുമ്പോൾ നമ്മൾ ആ അണ്ടിൽ സോൺ പോലെ കളിച്ചു പോയത്.
ഇന്നു റൈറ്റ് എനിമി ഉണ്ട്,
ഇങ്ങനെ പിന്നെ ഇവിടുന്നൊക്കെ അടിക്കുന്നു, കുറേ ആയിട്ട് കളിക്കായിരുന്നു.
റൈറ്റ് എനിമി ഉണ്ട്. അവിടെ എനിമി ഉണ്ട്, അവിടെ എനിമി ഉണ്ട്, സൂക്ഷിക്കണം. ഒപ്പം പോയതാണോന്ന് അറിയില്ല, പോയിട്ടുണ്ട് ഒരാള്.
ജെറി പോയി അടിച്ചു തരും, ഒന്നും സീൽ ചെയ്യാം. എടാ ജെറിയുണ്ട്, സൈക്കോയുണ്ട്, സിമ്പിൾ പോയാ 1v3. അതാ അവിടെ അടിയടാ, ക്ലോക്കിൽ ക്ലോക്ക്.
ഇനി രണ്ടുപേരും അതാ ഫ്രണ്ടില് ലെഫ്റ്റിൽ അതാ.
എടാ രണ്ടുപേരുള്ള 2v2. Jerry എടാ സൈക്കോ ബാക്കിലുണ്ട് ക്ലോക്കിൽ, അവനെ കൊന്നാ.
ഇല്ല, കൊന്നു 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 കൊന്നു, അവരേ ഉള്ളൂ.
അവനെ കൊന്നോക്കെ, സീല സീല സീല. എടാ നൈസടാ guys.
ഉണ്ടോ? നെറ്റ് ആയോണ്ട്.
2v2 loading, booyah loading, booyah loading. Oh നൈസടാ, ഞാൻ ഒറ്റ എനിമി.
okay
കയറിക്കോ കയറിക്കോ കയറിക്കോ, അടിച്ചോ അവനും കൂടി. അവിടെ വീണ്ടും പൊക്കിയടാ. നോക്ക നോക്ക, ഗ്ലൂ അടിച്ചോട് ഗ്ലൂ അടിച്ചോട് ഗ്ലൂ അടിച്ചോട്. ഓ അത്രയേ ഉള്ളൂ. ബൂയ ഏതാ ഏതാ booyah guys. Okay guys, subscribe ചെയ്ത് ഗൈസ്, കമോൺ. തീ പോയോ?
അവിടെ ലാംബോനോട് കയറാൻ പറഞ്ഞ ഞാൻ പോകുന്നു. അവിടെ ലാംബോനോട് കയറാൻ പറ.
ഓക്കെ 50 സ്റ്റാർ ഗൈസ്. നമ്മ കയറുന്നുണ്ടോ? അവൻ പോവാ, അല്പ പോവാ.
ആ ഞാൻ.